വിദഗ്ധ പരിശീലനം നേടിയവരുടെ സേവനവുമായി സ്പാർക്ക് വെൽനസ് സ്പാ സെന്റർ കൊടുങ്ങല്ലൂർ പാലസ് ആൻഡ് പാരഡൈസിൽ പ്രവർത്തനം ആരംഭിച്ചു പാലസ് ആൻഡ് പാരഡൈസ് മാനേജിംഗ് ഡയറക്ടർ സുകേഷ് രാമൻകുളത്ത് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു മാനേജിംഗ് പാർട്ണർമാരായ സി എസ് ആൽവിൻ ലാൽ ജനറൽ മാനേജർ ടി ബി രാജൻ സ്പാ ഉടമ ഷാജു എന്നിവർ സംസാരിച്ചു ആയുർവേദ തെറാപ്പി ഫുൾ ബോഡി മസാജ് സ്വീഡിഷ് ആൻഡ് ഡീപ്പ് മസാജ് ടിഷ്യൂ മസാജ് ഹെഡ് ആൻഡ് ഫുട് മസാജ് ബട്ടർഫ്ലൈ മസാജ് തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ് ഇന്നിപ്പം കൊടുങ്ങല്ലൂര് നമുക്ക് ഇവിടെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ പാലസിൻ പാർലീസ് ഹോട്ടലിൻ്റെ ഉള്ളിലാണ് സെക്കൻഡ് ഫ്ലോറാണ് സ്പാ നമുക്കുള്ളത് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈ മസാജ് ഉണ്ട് ഫുൾ ബോഡി മസാജ് ഉണ്ട് പിന്നെ ഹെഡ് മസാജ് ഉണ്ട് ഫുട് മസാജ് ഉണ്ട് മസാജ് എല്ലാ മസാജ് നമുക്കൂടെ അവൈലബിൾ ആയിട്ടുണ്ട് പിന്നെ നമുക്ക് സോഡീസ് മസാജ് ഉണ്ട് ഡീപ്പ് ടിഷ്യൂ മസാജ് ഉണ്ട് പിന്നെ ബട്ടർഫ്ലൈ മസാജ് ഉണ്ട് ഇത്രയും മസാജ് നമുക്കൂടെ അവൈലബിൾ ആണ് സ്പാർക്ക് വെൽനസ് സ്പാ സെൻ്ററിൻ്റെ സേവനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾക്ക് എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് ആറ് മൂന്ന് അഞ്ച് മൂന്ന് മൂന്ന് എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക